Uttoly Raman ആനയുടെ ഉടമസ്ഥാവകാശ തർക്കത്തിൽ ആനയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് മാതാ അമൃതാനന്ദമയി മഠം നൽകിയ ക്രിമിനൽ കേസിലെ ഹർജിയിൽ തീരുമാനമാകുന്നതുവരെ ആനയെ താൽക്കാലിക സംരക്ഷണത്തിനായി തൃശൂർ സ്വദേശി കൃഷ്ണൻകുട്ടിക്ക് തന്നെ കൈവശം വയ്ക്കാമെന്ന് ജസ്റ്റിസ് ബേല എം ത്രിവേദി അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. കേസിൽ കേരള സർക്കാരിനും കോടതി നോട്ടീസ് അയച്ചു. കേരളത്തിലേറെ ചർച്ച ചെയ്ത ഒന്നായിരുന്നു ഉട്ടോളി രാമൻ ആനയും തുടർന്നുള്ള വിവാദവും. കോടതിയിൽ കേസിലെ ഹർജിക്കാരൻ കൃഷ്ണൻകുട്ടി നൽകിയ അപേക്ഷയിൽ പറയുന്നത്, രണ്ടായിരത്തി ഒന്നിലാണ് ആൻഡമാൻ നിക്കോബാറിൽ നിന്ന് സദാനന്ദൻ എന്ന വ്യക്തിയാണ് ആനയെ കേരളത്തിൽ കൊണ്ടുവരുന്നത്. കുട്ടിയാന ആയിട്ടാണ് കൊണ്ടുവരുന്നത്. എന്നാൽ പിന്നീട് ആനയെ സംരക്ഷിക്കാൻ സദാനന്ദൻ മഠത്തിന് കൈമാറി. തുടർന്ന് ആനയ്ക്ക് മഠം രാമൻ എന്ന പേര് നൽകി. രണ്ടായിരത്തി പതിനേഴ് വരെ ആനയെ മഠം സംരക്ഷിച്ചെങ്കിലും പിന്നീട് മദം പൊട്ടാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് തിരികെ നൽകിയെന്നാണ് ഹർജിയിൽ പറയുന്നത്. സദാനന്ദൻ തൃശൂർ ഉട്ടോളി സ്വദേശിയായ കൃഷ്ണൻകുട്ടിക്ക് ഉടമസ്ഥാവകാശം കൈമാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആനയെ കൃഷ്ണൻകുട്ടി സംരക്ഷിച്ചെന്നും ചികിത്സയടക്കം നടപടികൾക്കായി മൂന്ന് കോടിയിലേറെ ചിലവായെന്നും ഹർജിയിൽ പറയുന്നു. എന്നാൽ ആനയെ ചതിയിലൂടെ കൃഷ്ണൻകുട്ടി സ്വന്തമാക്കിയെന്നും ഉടമസ്ഥാവകാശം നിലവിൽ അമൃതാനന്ദമയി മഠത്തിനാണെന്നും കാട്ടി ക്രിമിനൽ വഞ്ചനാ കേസ് മഠം ഹർജിക്കാരനെതിരെ നൽകി. ഈ കേസിൽ തീരുമാനമാകുന്നതുവരെ കരുനാഗപ്പള്ളിയിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ആനയുടെ കസ്റ്റഡി അവകാശം കൃഷ്ണൻകുട്ടിക്ക് നൽകി. ഇതിനെതിരെ മാതാ അമൃതാനന്ദമയി മഠം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഹൈക്കോടതി ആനയെ മഠത്തിന്റെ സംരക്ഷണത്തിൽ വിടാൻ ഉത്തരവിട്ടു. ഇതിനെതിരെയാണ് ഹർജിക്കാരൻ കൃഷ്ണൻകുട്ടി സുപ്രീം കോടതിയിൽ എത്തിയത്. ആനയുടെ സംരക്ഷകൻ എന്ന നിലയിൽ പേരുകേട്ട വ്യക്തിയാണ് കൃഷ്ണൻകുട്ടിയെന്നും നാലാനകളെ സംരക്ഷിക്കുന്നുണ്ടെന്നും സിവിൽ തർക്കമായ കേസിനെ ക്രിമിനൽ കേസായി നൽകിയതിൽ കോടതി ഇടപെടൽ വേണമെന്നും ഹർജിക്കാരനായി മുതിർന്ന അഭിഭാഷകൻ ഗോപാൽ ശങ്കരനാരായണനും അഭിഭാഷകൻ കൃഷ്ണമേനോൻ കെ മേനോനും വാദിച്ചു. ഈ കാര്യം കോടതി അടുത്ത വാദത്തിൽ പരിഗണിക്കും. കേസിൽ അമൃതാനന്ദമയി മഠത്തിനായി അഭിഭാഷകൻ എ കാർത്തിക്, സ്മൃതി സുരേഷ് എന്നിവർ ഹാജരായി.